ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം ദൈവീന്ന് ഈ പാലം കുറ്റിട്ട് പോയാ മതി പിന്നെ

ും കിട്ടാനില്ല ഞാൻ പുഴക്കര പോയി പൂമ്പഴം നോക്കി കൊറേ നടന്നു തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് തോണിക്കാരൻ പോയിരിക്കുന്നു ഈ ചൊറ്റ കാണല്ലോ ഓർത്തപ്പോ പുഴ നീന്തി പോകുന്നു നല്ല ഒഴുക്കുണ്ടായിരുന്നു കൊറേ ബുദ്ധിമുട്ട് പക്ഷേങ്കില് ഈ പൊതില കഴിച്ചോളി പൂമ്പഴം ഇതെന്താ ഇത് ഓറഞ്ച് പൂവമ്പഴത്തേക്കാളും നല്ലതാ എനിക്ക് വേണ്ടി നാശിപ്പിച്ചിട്ട്

നീ ഓറഞ്ച് കഴിക്കു പോത്തി വിലയും എത്തി വിറ്റാമിനും ഉണ്ട് ഇതിന് അങ്ങ് കഴിച്ചാ മതി ഞാൻ പോണേ എന്റെ മഹാറാണ് ഇങ്ങോട്ടൊന്ന് ഇങ്ങനെ അങ്ങനല്ല തൊലി കളിച്ച് സാവധാനം തിന്നടി ഞാൻ ആരാടി അബ്ദുൽ സാഹിബ് നിന്റെ ആരാടി എന്താ നീതി നിനക്ക് ഇവിടെ വേനക്കാലി വേന വേണ്ട ഇവിടെ എനിക്കെടുക്കാനുള്ള ജോലിയേ ഉള്ളൂ എന്നു ഇനി എന്താണേ തിനാന്ന് ഒന്നും കൂടി പറഞ്ഞ മുത്തേ